New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
സംസ്ഥാനത്തെ ആദ്യ ഐ.എസ്.ഒ. സർട്ടിഫൈഡ് താലൂക്ക് ഓഫീസായി ഏറനാട് താലൂക്ക് ഓഫീസിനെ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി അനുമോദന സംഗമം സംഘടിപ്പിച്ചു. 2024-25 വർഷത്തിൽ താലൂക്ക് തലത്തിൽ മികച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു.
ഏറനാട് താലൂക്കിന് ഐ.എസ്.ഒ. സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന്റെ ഭാഗമായി ജീവനക്കാർക്ക് അനുമോദനവും 2024-25 വർഷത്തെ മികച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കുള്ള അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ഏറനാട് താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം നിർവഹിക്കുകയും പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഏറനാടാണ് കേരളത്തിൽ ആദ്യമായി ഐ.എസ്.ഒ. സർട്ടിഫിക്കേഷൻ നേടുന്ന താലൂക്ക് ഓഫീസ്. ജനകീയ പ്രവർത്തനങ്ങളിലൂടെയും സുതാര്യമായ ഭരണനിർവഹണത്തിലൂടെയും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും നൽകിയ വിവിധ സേവനങ്ങളുടെ ഗുണമേന്മയ്ക്കാണ് ഐ.എസ്.ഒ. സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഡെപ്യൂട്ടി തഹസിൽദാർമാരുടെ നേതൃത്വത്തിൽ വിവിധ സബ് ടീമുകൾ രൂപീകരിച്ച് കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ നൽകിയാണ് ഐ.എസ്.ഒ. സർട്ടിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. നിബന്ധനകൾക്ക് വിധേയമായി 3 വർഷത്തേക്കാണ് ഐ.എസ്.ഒ. സർട്ടിഫിക്കേഷൻ. ഓരോ വർഷവും ഓഡിറ്റ് ഉണ്ടാവും. ആർ.ആർ. ഡെപ്യൂട്ടി തഹസിൽദാർ എസ്.ആർ. റെജി രൂപകൽപ്പന ചെയ്ത വെബ്സൈറ്റും പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. 2024-25 വർഷത്തിൽ താലൂക്ക് തലത്തിൽ മികച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. പയ്യനാട്, ചെമ്പ്രശ്ശേരി, തൃക്കലങ്ങോട്, കാരക്കുന്ന് എന്നീ പഞ്ചായത്തുകൾക്ക് സ്പോൺസർഷിപ്പിലൂടെ നാല് ഡെസ്ക് ടോപ്പുകളും വിതരണം ചെയ്തു. മഞ്ചേരി municipal chairperson VM. Subaida, municipal councillor advocate പ്രേമ, എ.ഡി.എം. എൻ.എം. മെഹർ അലി, ഡെപ്യൂട്ടി കളക്ടർമാരായ ജെ.ഒ. അരുൺ, അൻവർ സാദത്ത്, തഹസിൽദാർ M Mukundan, head quarters deputy tahsildar M Abdul Azeez, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.